അതിലിപ്പോൾ ആരോപണ വിധേയനായ എസ് ഐക്കെതിരെ മുൻപും പരാതി വന്നെന്ന് കേൾക്കുന്നു.
കോഴിക്കോട് കൊയിലാണ്ടിയിൽ വനിതാ എ എസ് ഐ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിച്ചു യുവാക്കൾ.
കേസിന്റെ ആവശ്യവുമായി സ്റ്റേഷനിലേക്ക് എത്തിയ ഓട്ടോ ഡ്രൈവറെ കയ്യേറ്റം ചെയ്തുവെന്നും കോളറിൽ കയറി പിടിച്ചുവെന്നും auto driver Naushad.
ബസ് സ്റ്റാൻഡിൽ ചുറ്റിത്തിരിഞ്ഞത് ചോദ്യം ചെയ്ത എ എസ് ഐ കൊണ്ടാണ് യുവാക്കൾ മാപ്പ് പറയിപ്പിച്ചത്. എന്നിട്ട് അതിന്റെ ദൃശ്യങ്ങൾ social മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
S I നൌഷാദിനെ തടയുന്ന ദൃശ്യങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഇതാണ് ആ ദൃശ്യം.
നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം.
മോനെ, ഞാനിപ്പോ എന്താക്കണം? ഞാൻ മാപ്പ് പറയണോ? മക്കളെ മാപ്പ്, എന്നോട് എന്തെങ്കിലും അബദ്ധം പറ്റി പോയിക്കോട്ടെ, മാപ്പ് ഇട്ടോ, മോൻ പോയിക്കോ, മാപ്പ് ഇട്ടോ, മാപ്പ്, എല്ലാത്തിനും മാപ്പ്. ഇനി എന്താക്കണം മോനെ? മാപ്പ് ഇട്ടോ, മാപ്പ് ഇട്ടോ, മാപ്പ്.
Good morning. ആരും പേടിക്കണ്ട, ചീത്തയൊന്നും വിളിക്കാനല്ല. രാവിലെ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ നമ്മൾ ഏവരും കണ്ട ഒരു വാർത്തയുണ്ട്. ഒരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥ
കോഴിക്കോട് കൊയിലാണ്ടിയിൽ വനിതാ എ എസ് ഐ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിച്ചു യുവാക്കൾ. ബസ് സ്റ്റാൻഡിൽ ചുറ്റിത്തിരിഞ്ഞത് ചോദ്യം ചെയ്ത എ എസ് ഐ കൊണ്ടാണ് യുവാക്കൾ മാപ്പ് പറയിപ്പിച്ചത്. എന്നിട്ട് അതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ആ ദൃശ്യം.
ഞാൻ പറഞ്ഞേ? എന്നോടെന്താ ഞാൻ പറഞ്ഞേ? മോനെ, ഞാനിപ്പോ എന്താക്കണം? ഓനോട് മാപ്പ് പറയണോ? ഞാൻ മാപ്പ് പറയണോ? മക്കളെ മാപ്പ്, എന്നോട് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയിക്കോട്ടെ, മാപ്പ് ഇട്ടോ, മോൻ പോയിക്കോ, മാപ്പ് ഇട്ടോ, മാപ്പ്, എല്ലാത്തിനും മാപ്പ്. ഇനി എന്താക്കണം മോനെ? മാപ്പ് ഇട്ടോ, മാപ്പ് ഇട്ടോ, മാപ്പ്, മോൻ പോയിക്കോ.
വടക്കൻ നാടുകളിൽ എവിടെയോ, യോ യു പിയും ഗുജറാത്തും ഒന്നുമല്ല, നമ്മുടെ കേരളത്തിൽ പിങ്ക് പോലീസ് എന്ന പദവി അലങ്കരിക്കുന്ന ആ സ്ത്രീ അവരുടെ ജോലിയുടെ ഭാഗമായി ഒരു ബസ് സ്റ്റാൻഡിൽ പരിശോധനയ്ക്ക് ചെന്നപ്പോൾ യുവാക്കളെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തു എന്നുള്ള ഒരൊറ്റ കുറ്റം കൊണ്ട് അവര് സംഘടിച്ച് പിന്നാമ്പുറത്ത് പറയുന്നുണ്ട്, എസ് എഫ് ഐക്കാരായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആയിരിക്കാം, സംഘടിത ശക്തികൾക്ക് അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. പക്ഷേ ആ സ്ത്രീ പോലീസ് ഉദ്യോഗസ്ഥയെ കൊണ്ട് അവന്മാര് മാപ്പ് പറയിക്കുന്ന സീൻ നമ്മളൊക്കെ കണ്ടു കാണും. ഞാനത് കണ്ടതിന് ശേഷം ആ പോലീസ് ഉദ്യോഗസ്ഥയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ആദ്യം കാണുന്നത് ജനം ടി വിയുടെ ന്യൂസാണ്. ജനം ടി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലർക്കും ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണ്. പക്ഷെ ഞാൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത്തരം ഷോർട്ടുകൾ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. വല്ലത് കിട്ടിയാലും ഓക്കെ, കിട്ടിയില്ലേലും ഓക്കെ, അതാണ് എൻ്റെ പോളിസി. അങ്ങനെ കേരളത്തിലെ മലയാളത്തിലുള്ള എല്ലാ ന്യൂസ് ചാനലുകളും മുഖ്യധാരാ മാധ്യമങ്ങളെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ വീഡിയോകൾ, അവരുടെ ന്യൂസുകൾ പ്രധാനമായിട്ടും എല്ലാ ദിവസവും പരിശോധിക്കാറുണ്ട്. എന്തെങ്കിലും കിട്ടിയ ഒരു ഷോർട്ട് അടിച്ചിടാമല്ലോ, വല്ല കിട്ടുന്ന ആട്ടെ, കയറ്റിപ്പഴപ്പില്ലേ.
പക്ഷെ എന്തോ ജനം ടി വിയുടെ ന്യൂസ് ആയതുകൊണ്ട് നൂറ്റി അറുപത് പേര് കണ്ടു കഴിഞ്ഞിട്ട് ഒരു മരുന്നിന് ഒരാൾ പോലും ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടിച്ചില്ല. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. സാധാരണ എൻ്റെ ഷോർട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ചൂടപ്പം മാതിരി വിറ്റ് പോകുന്നൊരു സാധനമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു വർഷം കൊണ്ട് രണ്ട് കോടി ഇരുപത് ലക്ഷം ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോകൾ കണ്ടത് കൂടുതലും ഈ ഷോർട്ട് വഴിയാണ് കണ്ടത്. പൊതുവെ എളുപ്പമുള്ള പണിയാണ്. അതുകൊണ്ടാ ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റതിന് ശേഷവും നമ്മുടെ പോലീസുകാരിയുടെ ഷോർട്ട് എന്തായി എന്നൊന്ന് പരിശോധിച്ചു. കാര്യമായ പോക്കൊന്നുമില്ല. നാല് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ ലൈക്ക് ചെയ്യുവോ ചെയ്യാതിരിക്കുകയോ അല്ല വിഷയം, ആൾക്കാരത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് പോലീസിനെ കുറിച്ച് പറയുന്ന നല്ല വാക്കുകൾ ജനങ്ങൾ ഇഷ്ടപ്പെടാതായി. അതിന്റെ കാരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്ക്. പോലീസിന്റെ വികൃതികള്, കൊള്ളരുതായ്മകള്, തെമ്മാടിത്തരങ്ങള്, ഗുണ്ടായിസം ഒക്കെയാണ് മിക്ക ചാനലുകളിലും വന്നത്. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, ഒരു ശകലം മരുന്നിന് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി. അതൊന്നുമല്ല, നൂറുകണക്കിനെണ്ണം നമ്മളുടെ യൂട്യൂബുകളിൽ കിടപ്പുണ്ട്. ഒരു പ്രശ്നമുണ്ട്, പണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോവുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഡിജിറ്റൽ ഇന്ത്യയുടെ ഈ യുഗത്തില് നമ്മൾ കാണിക്കുന്ന വികൃതികൾ അത് കാലാകാലങ്ങൾ ഇങ്ങനെ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ യൂട്യൂബിലൊക്കെ കാണും എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. ഈ സ്ത്രീക്കുണ്ടായ പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിലും അല്ലെങ്കിലും ഒരു സ്ത്രീ പരസഹായമില്ലാത്ത ഒരു സാഹചര്യത്തില് കുറെ കൂട്ടത്തിനോട് മാപ്പ് പറയേണ്ടി വരുന്നത് ഒരു മോശം അവസ്ഥയാണ്. അതെപ്പോഴാണ് അവരെ ഭീഷണിപ്പെടുത്തി അപകടപ്പെടുത്തുമെന്നുള്ള ഭയം ഉള്ളിലുണ്ടാകുമ്പോഴാണ് അവര് മാപ്പ് പറയേണ്ടി വരുന്നത്. ഈ ഇവിടെ ഈ പോലീസുകാരി എ എസ് ഐ ആണെന്ന് തോന്നുന്നു. അവര് ആ പയ്യന്മാരുടെ നെഞ്ചത്ത് രണ്ട് കൈയും വെച്ചിട്ട് പറയുന്നു, മക്കളെ മാപ്പ്, മക്കളെ മാപ്പ്. ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ കൂട്ടം കൂടുന്ന നമുക്ക് മലയാളികൾക്ക് ഈ കൂട്ടം കൂടി കഴിയുന്നുണ്ട് ശൗര്യം കൂടും. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണ്ടുന്നവർ പോയി കണ്ടാൽ മതി. അങ്ങനെ ഈ സ്ത്രീയെ കൊണ്ട് മാപ്പ് പറയിക്കാൻ പ്രേരിപ്പിച്ച ശക്തി അതെന്തായാലും തടയേണ്ടത് തന്നെയാണ്. ഒരു പോലീസുകാരന് അഥവാ ഒരു പോലീസുകാരിക്ക് തെമ്മാടികളായാൽ പോലും, ക്രിമിനൽസ് ആയാൽ പോലും നമ്മളുടെ വീടുകളിലും നമ്മളുടെ സാധന സാമഗ്രികളും ഏത് സമയത്തും പരിശോധിക്കാനുള്ള അധികാരവും അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഇപ്പൊ എൻ്റെ വീട്ടില് ഈ യൂട്യൂബിന്റെ ഭാഗമായിട്ട് തന്നെ പലപ്പോഴും പോലീസ് വന്നിട്ടുണ്ട്. ഈ വരുന്ന പോലീസൊന്നും എൻ്റെ മുണ്ടുരിഞ്ഞൊന്നും പരിശോധിച്ച് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീടിനുള്ളിൽ പോലും ആരും കയറിയിട്ടില്ല, കയറിയിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ പോലീസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഏത് സമയത്തും എവിടെയും രാത്രിയായാലും പകലായാലും വലിയവനായാലും ചെറിയവനായാലും ഏതവന്റെ വീട്ടിൽ കയറി പരിശോധിക്കാനും ഏതവന്റെ രഹസ്യ സങ്കേതങ്ങളിൽ കയറി പരിശോധിക്കാനും പോലീസിന് നിയമപരമായ അധികാരമുണ്ട്. ഇനി അവർ ക്രിമിനൽസ് ആയാൽ പോലും നമുക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നതെങ്കിൽ പോലും അവർക്കതിനുള്ള അധികാരമുണ്ട്. അത് അനുവദിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. അല്ലാതെ അവരോട് ശൗര്യം കാണിക്കുകയും കൂട്ടം കൂടുകയും അവരെ ആക്രമിച്ചിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. അത് അവർക്ക് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് കിട്ടുന്ന റൈറ്റ്. രണ്ടാമത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പീസ്ഫുൾ ലൈഫിന്റെ ഭാഗമാണത്. കാര്യം നമ്മുടെ നാട്ടില് ക്രിമിനലിസം ഇത്രയധികം വർദ്ധിച്ചു നിൽക്കുന്ന സമയത്ത് പോലീസിന്റെ സേവനമില്ലാത്ത ഒരു സാഹചര്യം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, നമ്മളൊന്ന് മനസ്സിലിട്ട് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും നമ്മളുടെ അവസ്ഥ വളരെ ദുരവസ്ഥയായിരിക്കുമെന്ന്. ഈ പോലീസും സന്നാഹങ്ങളും സർവ്വതുമുണ്ടായിട്ടും ഇന്ന് വീടുകളിൽ കയറി തല്ലുന്ന, വീടുകളിൽ കയറി കൊലപ്പെടുത്തുന്ന, റോഡിൽ നടന്നു പോകുന്നവരുടെ നെഞ്ചത്ത് പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കുന്ന ഒക്കെ കലാപരിപാടികൾ ഇങ്ങനെ നിർവ്യാജം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ പോലീസ് ഇല്ലെങ്കിലത്തെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പോലീസിനെ സാധാരണ ജനങ്ങൾ പിന്തുണയ്ക്കേണ്ടത്. പക്ഷേ കഷ്ടകാലം കൊണ്ട്, നമ്മളുടെ ജനങ്ങളുടെ കഷ്ടകാലമോ ഇവന്മാര് പോലീസുകാരുടെ കഷ്ടകാലം കൊണ്ടോ, ഈ പിണറായി എട്ടര കൊല്ലം മുമ്പ് ഭരിക്കാൻ കയറുന്ന സമയത്ത് ഇന്നേ കാലം വരെ ഈ പോലീസിനകത്ത് നടക്കുന്ന അഴിമതികളെ പറ്റിയിട്ടും ക്രിമിനലിസത്തിനെ പറ്റിയിട്ടും ക്രിമിനൽസിനെ പറ്റിയിട്ടും ഇയാൾ ഒരക്ഷരം മിണ്ടില്ല. ഒരു പക്ഷേ ഈ പോലീസിനെ പറ്റി എന്തെങ്കിലും ഇയാള് ദൈനംദിന കലാപരിപാടിയുടെ ഭാഗമായിട്ടെങ്കിലും കാണുന്നുണ്ടോ എന്ന് സംശയമാണ്. ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ കാലൻ എന്ന് ഭരിക്കാൻ കയറി അന്ന് മുതൽ ഇതാണ് ദുരവസ്ഥ. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു പോലീസുകാരനെതിരെ പരാതി ഉണ്ടായാൽ നമ്മൾ നാച്ചുറലി പോയി പറയുന്നത് ഒരു എസ് ഐയുടെ അടുത്തായിരിക്കും പരാതി പറയുന്നത്. ആ എസ് ഐ അവനത് കേട്ടില്ലെങ്കിൽ അവന്റെ മേളിലുള്ള എസ് എച്ച് ഒയുടെ അടുത്തായിരിക്കും പോയി പറയുന്നത്. അവനും കേട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡി വൈ എസ് പിയുടെ അടുത്ത് പോകും. ഡി വൈ എസ് പിയും കേൾക്കുന്നില്ലെന്നുണ്ടെങ്കിൽ എസ് പിയുടെ അടുത്ത് പോകും. ഈ എസ് പി കേൾക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉണ്ടാക്കി വെച്ചേക്കുന്ന south zone, north zone I ജിമാരുണ്ട്, അവന്മാരുടെ അടുത്ത് പോകും. അവന്മാരുടെ അടുത്തും പോയി രക്ഷയില്ലാതെ അവസാനം ജനങ്ങൾ കോടതിയിൽ പോകേണ്ട സാഹചര്യം വരുന്നത്. അപ്പൊ ശരിക്കും ഒരു പരാതി ഉണ്ടായാൽ ഒരു എസ് ഐക്ക് തന്നെ പരിഹരിക്കാവുന്ന വിഷയമായിരിക്കും. പക്ഷെ അവൻ വാലും ചുരുട്ടി ഇരിക്കുമ്പോഴാണ് ഈ ജനങ്ങൾ പരാതിയുമായിട്ട് മേലുദ്യോഗസ്ഥരുടെ അടുത്ത് പോകുന്നത്. ഒപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്, സാധാരണ ജനങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റാത്ത മേലേമാര് ജനാധിപത്യ രാജ്യത്ത് ശോഭനമല്ല, ശോഭിക്കില്ല എന്നാണ്. കാരണം ഒരു സാധാരണക്കാരന് ഒരു പരാതി ഉണ്ടായാൽ അവന് കേരളത്തിലുള്ള ഈ താഴെ ഇരിക്കുന്ന എസ് ഐ മുതല് അങ്ങ് മേളി കൊമ്പത്തിരിക്കുന്ന ഡി ജി പി ഏമാനെ വരെ പോയി കണ്ട് പരാതി സമർപ്പിക്കാനുള്ള സാഹചര്യം വേണം. അതില്ലെങ്കിൽ അത് ഒരുക്കേണ്ടത് അതിന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് ഭരിക്കുന്ന മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. അഥവാ കേരളത്തിന്റെ മുഴുവൻ കൊട്ടേഷൻ ഏറ്റെടുത്ത് ഭരണം നടത്തുന്ന എൽ ഡി എഫിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പം കോൺഗ്രസ് ഭരിച്ചപ്പോഴും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, അത് വേറൊരു സത്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, സാധാരണ ജനങ്ങളുടെ പരാതി കേൾക്കാൻ ഈ വലിയമാമാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അഥവാ പരാതി അവന്മാര് കേട്ടാൽ പോലും അവർ ചെയ്യുന്ന എന്താണ്? പോലീസുകാർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ മുഴുവൻ പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ പോലീസ് മന്ത്രിയായിരുന്ന സമയത്ത്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നമ്മളുടെ നാട്ടില് ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ടുവന്നത്. അതൊരു നല്ല ആശയമായിരുന്നു. പക്ഷേ അതിനുശേഷം വന്നവന്മാര് മൊത്തം അത് പണ്ടാരം അടക്കിയെന്ന് പറഞ്ഞാൽ മതി. കാര്യം ഗുണം പിടിക്കാൻ സമ്മതിക്കില്ല. അതിനകത്തെ പൊളിറ്റിക്സ്, ഒരു പോലീസുകാരൻ ഉദ്യോഗത്തിൽ കയറിയാൽ അവൻ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമാകുക, ഇടതിന്റെ വലതിന്റെ മധ്യന്റെ ഭാഗമായിട്ടേ അവന് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ പോലീസുകാരൻ എങ്ങനെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കും? പിന്നെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരുടെ മനസ്സിൽ ഭയങ്കര ഈഗോയാണ്. ഇവന്മാരേതാണ്ട് മാങ്ങാത്തൊലിയാണെന്നുള്ള രീതിയിലാണ് ഇവന്മാര് ജനങ്ങളോട് ബിഹേവ് ചെയ്യുന്നത്. പല പരാതികളും ചെന്നു കഴിഞ്ഞാൽ പോലീസുകാരത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കൊലകള്, കുടുംബകലഹങ്ങള്, കൊലപാതകങ്ങള്, പീഡനങ്ങള് ഒക്കെ നിർ അങ്ങ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കാര്യം ഒരു പരാതി ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാല് അവന്മാരത് ലഘൂകരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കൃത്യമായ പരിഹാരം കണ്ടെത്താൻ ഇവന്മാർ ശ്രമിക്കത്തില്ല. അതുപോലെ ഞാൻ മുൻപ് എൻ്റെ ഒരു വീഡിയോ ഇവിടെ കിടപ്പുണ്ട്, ആവശ്യക്കാർ വേണമെന്ന് പോയി കണ്ടോ, തിരക്കി പിടിച്ച് പോയി കണ്ടാൽ മതി, വേണ്ടുന്ന കണ്ടാൽ മതി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ നടക്കുന്ന ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊല്ലുന്ന സംഭവങ്ങൾ മുഴുവൻ മറ്റു ചില പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യവശാൽ അത് ഇന്ന് വരെ ഒരുത്തം പോലും കാണാൻ പോയിട്ടില്ല. കാര്യം അത് കാണണേ കാശ് കൊടുക്കണം, അതുകൊണ്ടാ. ആ നീ കാണണ്ട, നീ ഗുണം പിടിക്കരുതെന്നുകൊണ്ടാണ് ഞാനും അത്ര അത് ലൈവാക്കി വിടാത്തത്. അത് കാണാം, പ്രൈവറ്റ് വീഡിയോ ആണ്, കാണേണ്ടത് മാത്രം പോയി കണ്ടാൽ മതി എന്ന് കണ്ടാണ് അത് അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, അത് ഇനിയും മുന്നോട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി സ്വീകരിക്കണം എന്നതൊന്നും നമ്മളുടെ പോലീസിനെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ള രീതിയിലാണ് ഇവന്മാരുടെ പോക്ക്.
അപ്പൊ പിന്നെ എങ്ങനെ ജനം ഈ പോലീസുകാരോടൊപ്പം നിൽക്കും? പിന്നെ അഥവാ എവിടെയെങ്കിലും നാലോ മൂന്നോ പേര് പോലീസുകാരോടൊപ്പം നിൽക്കുന്നെങ്കിൽ അവര് ഈ സൂയിപ്പിക്കലിന്റെ ഭാഗമായിട്ട്, ചന്തി മണപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസുകാരുടെ കൂടെ നിന്ന് കൊടുക്കുന്നത്. തൽക്കാലത്തേക്കേ ഉള്ളൂ, ശാശ്വതമായിട്ട് അവർ നിൽക്കാറില്ല. അപ്പൊ ജനങ്ങളിൽ നിന്ന് ഈ പോലീസിനെ ഇത്രയധികം അകറ്റിയതും ഇത്രയധികം വെറുപ്പിച്ചതും ഈ പിണറായിയുടെ ഭരണമാണെന്ന് പറയുന്നതിൽ എനിക്കൊരു ശങ്കയുമില്ല. ഇനി പിണറായി കേസെടുത്താലും ഉള്ള കാര്യം പറയണം. മിസ്റ്റർ പിണറായി വിജയൻ, തനിക്ക് കൊള്ളാത്ത പണിയാണത്. താൻ ആരെയെങ്കിലും തന്റെ പാർട്ടിയിലുള്ള തനിക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു കിഴങ്ങനെ പിടിച്ച് അതിന്റെ മന്ത്രിയാക്കി വെക്കും. ഒരു മാറ്റം വരണം. ഇല്ലെങ്കിൽ ഈ ജനങ്ങള് അനുഭവിക്കുന്ന കഷ്ടതകള് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ എത്ര നിങ്ങണ്ടാ പറയുന്നേ? ഞാൻ പറയുന്നത് നമ്മളുടെ നിയമവ്യവസ്ഥയിൽ ഒരു സാധാരണക്കാരന്, ഒരു ഇന്ത്യൻ പൗരന്, പൗരത്വമുള്ള ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യയിലെ മഹാരാജ്യത്തെ ഏത് കോടതിയിലും പോയി കേസ് നടത്താനുള്ള സാഹചര്യം ഒരുങ്ങണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുന്നത് പോലെ തന്നെ കേരളത്തിലെ അഥവാ കേരളത്തിൽ വരുന്ന ഏതൊരു പൗരനും ഒരു പോലീസിനെതിരെ പരാതി ഉണ്ടായാൽ മേലുദ്യോഗസ്ഥരെ അവൻ ആരെ പോയി കാണണമെന്ന് ആഗ്രഹിക്കുന്ന അവരെ പോയി കാണാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പോലീസിങ് എന്ന് പറയുന്ന ഈ ഉടായ്പ വിദ്യയ്ക്ക് മാറ്റം വരുവുള്ളൂ. ഒപ്പം തന്നെ നമ്മൾ സാധാരണ കരുതാറുണ്ട് ആർമി, പോലീസ് എന്നൊക്കെ പറയുന്നത് യൂണിഫോം സർവീസാണ്. ഓക്കെ, യൂണിഫോം സർവീസ് തന്നെയാണ്. പക്ഷെങ്കിൽ ഇവനെങ്ങനെ പബ്ലിക്കിനോട് ബിഹേവ് ചെയ്യണം, അല്ലെ എന്തൊക്കെ ചെയ്യരുത് എന്ന് പഠിപ്പിച്ചു വിടേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? അവന് ട്രെയിനിങ് കൊടുക്കുന്ന സംവിധാനത്തിന്റെയാണ്, സർക്കാരിന്റെയാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഈ പോലീസിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ദുരവസ്ഥകളിൽ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ചില പോലീസുകാർക്കെതിരെ പോലീസുകാർക്കുള്ളിൽ ഭയങ്കര ജാതീയ വിദ്വേഷമാണ്. യോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ജാതി വിദ്വേഷമല്ല, അവര് താഴ്ന്ന ജാതിക്കാരായി പോയത് കൊണ്ട് മേച്ഛാദിക്കാരായിട്ടുള്ളവര്, അയ്യോ ഞാനും വലിയ മേച്ഛാദിയൊന്നുമല്ല, പക്ഷേ എന്നോട് ബിഹേവ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവര് താഴ്ന്ന ജാതിക്കാരായി പോയതുകൊണ്ട് നമ്മളോട് ഭയങ്കര ഈഗോയാണ്. അവൻ എടാ പോടാന്ന് വിളിച്ചേ സംസാരിക്കത്തുള്ളൂ. അവന് അവന്റെ പണ്ടത്തെ തമ്പുരാക്കന്മാരോടുള്ള ആ കലിപ്പ് നമ്മുടെ നെഞ്ചത്തോട്ടാണ് കയറ്റി വെക്കുന്നത്. അത് തടയാൻ പോലും പോലീസിന് സംവിധാനമില്ല. അവര് പട്ടികജാതിക്കാരായി പോയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വമൊന്നും നമ്മളുടെ ബാധ്യതയല്ല.
അല്ല ജനങ്ങളുടെ ബാധ്യതയല്ല. പക്ഷെ ആ ഈഗോ ഈ മറ്റുള്ള ജാതിക്കാരുടെ നെഞ്ചത്തോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ മറ്റ് മതങ്ങളുടെ നെഞ്ചത്തോട്ട് വെക്കുന്നത് അത് മര്യാദകേടാണ്. കാര്യം നീ പുട്ടടിച്ച് തിന്നു കുടിച്ചു പോകുന്നത് ഞങ്ങൾ ജനങ്ങളുടെ ടാക്സ് ആണെന്നുള്ള ധാരണ നിനക്കും വേണം. ഇന്ന് വരെ പോലീസിലാരും ഇത് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. ഈ കീഴ്ജാതിക്കാരെന്ന് പറയുന്ന ചില വ്യക്തികൾക്ക്, പട്ടികജാതിക്കാർക്ക് ഈ മറ്റുള്ള ജാതിക്കാരെ കാണുമ്പം പോലീസുകാരുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഭയങ്കര പുച്ഛമാണ്. എടാ പോടാന്നും താ മോനെ മറ്റേ മോനെ എന്ന് പറഞ്ഞ് മാത്രമേ ഇവൻ സംസാരിക്കുകയുള്ളൂ. ഇവനൊക്കെ വേണ്ടുന്ന ട്രെയിനിങ് കൊടുക്കാനാണ് ഇതിന്റെ നെഞ്ചത്ത് വലിയ വലിയ ഏമാമാരെ സ്ഥാപിച്ചിരിക്കുന്നതും മന്ത്രിയൊക്കെ വെച്ച് വാഴിച്ചേക്കുന്നതും. അത് പരിശോധിക്കണം, നടപടികളുണ്ടാകണം. ഇപ്പൊ നിങ്ങൾ കണ്ടു നോക്ക്, ഇതിനകത്ത് ഞാൻ വളരെ കുറച്ച് വീഡിയോകളെ ഇട്ടിട്ടുള്ളൂ. നമ്മളെ പണ്ടാരം അടക്കുന്ന വീഡിയോകളാണ് അത് മുഴുവൻ. മാറ്റം എപ്പോ ഉണ്ടാകും? പിണറായിയുടെ കാലം കഴിഞ്ഞാൽ ഉണ്ടാകുമോ? അതോ പിണറായിയുടെ തല പോയാൽ ഉണ്ടാകുമോ? വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഇന്ന് പിണറായി മാറി അവിടെ വേറെ ഒരുത്തൻ രമേശ് ചെന്നിത്തല വന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പക്ഷെ ആകെ നമ്മുടെ കേരള പോലീസിലുണ്ടായിരുന്ന ഒരു മാറ്റങ്ങള്, ഒരു പുതുമകള്, ഒരു നിയന്ത്രണം ഒക്കെ ഉണ്ടായിരുന്നത് ആ കോടിയേരി ബാലകൃഷ്ണൻ ഭരിക്കുന്ന സമയത്ത് മാത്രമാണ്. ബാക്കി എല്ലാ അവന്മാരും ഇതിനെ അവന്റെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തത്. അതിന്റെ എല്ലാം തിക്ത അനുഭവമാണ് അവസാന വാക്കായി ഇന്ന് ജനങ്ങളുടെ മനസ്സിൽ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിദ്വേഷമാണ്. ഇവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ ജനങ്ങൾക്ക്. അതിനാണോ പോലീസ് എന്ന് പറയുന്നത്? അതങ്ങനെ ആക്കിയത് ആരാണ്? ഈ ജനങ്ങളാണോ? അതോ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തി ദോഷം കൊണ്ടല്ലേ? അതിന് എന്നെ പോലുള്ളവരൊരു ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് അത്തരം അനുഭവം ഉണ്ടാകുമ്പം അവരെ കൊണ്ട് മാപ്പ് പറയിക്കുന്നതാണോ മര്യാദ? അതൊരു മര്യാദകേടാണെന്ന് തന്നെ ഞാൻ പറയും. അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇനി ആ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായെങ്കിൽ പോലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് നമ്മളുടെ നിയമ സംവിധാനത്തിന് ഗുണം ഒരിക്കലും ഗുണം ചെയ്യത്തില്ല. ഇനി പിന്നെ ഈ കഥയിൽ പറഞ്ഞ എസ് എഫ് ഐക്കാരാണെങ്കിൽ ഒരു മാങ്ങാത്തല്ലി ഉണ്ടാകാനും പോകുന്നില്ല. കാര്യം അവനെ എല്ലാം സംരക്ഷിക്കാൻ അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ കാണും. ഇതിനകത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ഏഴ് വർഷം മുമ്പ് തൊടുപുഴയിൽ നടന്നൊരു സംഭവത്തെ പറ്റിയാണ് ആ വീഡിയോ. നിങ്ങൾ അതും ഒന്ന് പോയി കാണണം. അത് എസ് എഫ് ഐക്കാര് ഏമാമാരെ പൊരിയെ തല്ലുന്ന സംഭവമാണ്. വല്ലതും നടന്നോന്ന് നിങ്ങൾ പോയി അന്വേഷിക്കും. ഞാൻ പണ്ട് ചെങ്ങന്നൂര് കണ്ടിട്ടുണ്ട്. അവിടുത്തെ ഒരു ഡിവൈഎഫ്ഐ കൊടാണ്ടർ, അയ്യോ അവനിപ്പോ പെരിയ വലിയ ആളൊക്കെ ആയിട്ടുണ്ട്. ഒരു പോലീസുകാരനെ കട്ടപ്പച്ചയ്ക്ക് പട്ടാപ്പകല് ജനങ്ങൾ നോക്കി നിൽക്കെ ചെങ്ങന്നൂർ എം സി റോഡിൽ ആശുപത്രി ജംഗ്ഷനിൽ വെച്ച് ഒറ്റയടിക്ക് ആ പട്ടാളക്കാരൻ ഹോം ഗാർഡ് അടികൊണ്ട് താഴെ വീഴുന്നതാണ് ഞാൻ കണ്ടത്.
എന്നിട്ട് പോലീസ് വല്ലതും ചെയ്തോ? ചെയ്യാനുള്ള ആമ്പിയറില്ല. കാര്യം മറ്റേത് ഡിവൈഎഫ്ഐക്കാരനില്ലയോ? അങ്ങനെ കൂട്ടങ്ങളുള്ളവർക്ക് പ്രത്യേക പരിഗണനയും ആരുമില്ലാത്തവർക്ക് പരിഗണന ഇല്ലാതെ വരികയും. ഞാൻ ഇവന്മാരെയൊക്കെ ചോദ്യം ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കെതിരെ രണ്ട് കേസാണുള്ളത്. എന്താണെന്നറിയാവോ? ഞാൻ പോലീസിനെ ആക്രമിച്ചെന്ന്. എടാ, ഏതേലും ഒരു പോലീസുകാരൻ നെഞ്ചത്തെ കൈവച്ച് നല്ല സത്യസന്ധമായിട്ട് നീ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ, അല്ലെ ഒന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞേ, ഞാൻ ഏതേലും പോലീസുകാരനെ ഇന്ന് വരെ കൈവച്ചിട്ടുണ്ടോന്ന്. വേണ്ട, ഒരു സാധാരണക്കാരനെ കൈവച്ചിട്ടുണ്ടോന്ന് നീ ഒന്ന് തെളിയിക്കൂ. എന്നിട്ട് നീയൊക്കെ എനിക്കെതിരെ കള്ളക്കേസെടുത്തത് എന്തിനാണ്? ഇത്തരം നിന്റെയൊക്കെ വികൃതികൾ ഞാൻ വിളിച്ചു പറയുന്നത് കൊണ്ടാണ്. ഫലത്തില് നീയൊക്കെ അനുഭവിക്കും. ഇതൊക്കെ ഒരു മാറ്റം വരും. ജനങ്ങളുടെ കയ്യില് പെട്ടുപോയാല് നിന്റെയൊക്കെ അവസ്ഥ പരിതാപകരമാകും. അതിൻ്റെ മാറ്റമുണ്ടാകണം. പിണറായി നാളെ ചത്തുകെട്ടങ്ങ് പോകും. പക്ഷെ നമ്മുടെ കേരളം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പോലീസിന് മാറിയേ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഈ ജനങ്ങള് പോലീസിനെ ഇങ്ങനെ കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ശരി, ഇരിക്കട്ടെ. ഒരു ഏറ്റ ലാൽ സലാം.